അതേസമയം ഈ ജനം ടിവി വാർത്തയിൽ പ്രതികരിച്ച് DGP റവാഡ ചന്ദ്രശേഖർ രംഗത്തെത്തി. ശബരിമലയിലെ പൊലീസിനെതിരെയുള്ള പരാതി ഗൗരവകരമായി കാണുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഭക്തർക്ക് സൗകര്യം ഒരുക്കുകയാണ് പോലീസിന്റെ ഉത്തരവാദിത്വം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്നും സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കി. ശബരിമല സ്വർണക്കൊള്ളയിൽ SIT അന്വേഷണം തൃപ്തികരമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
അങ്ങനെ ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഭാഗത്തുണ്ട് എവിടെയെങ്കിലും വരുവാണെങ്കിലും അതിന് വളരെ ഗൗരവമായി ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ സമയവും ഒരു ശ്രമം എന്താണെങ്കിലും വരുന്ന ഭക്തജനങ്ങൾക്ക് നല്ലപോലെ ഫെസിലിറ്റേറ്റ് ചെയ്യുക, അവരോടൊക്കെ സഹായിക്കുക, അതാണ് ഞങ്ങളുടെ ദൗത്യം. അതിലെന്തെങ്കിലും വിട്ടുവീഴ്ച ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നോക്കും. അത് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ബോത്ത് നമ്മൾ അവർക്കുള്ള നടപടി സ്വീകരിക്കും. അതുപോലെ സെയിം ടൈം നമ്മൾ ആളുകൾക്ക് എല്ലാവർക്കും സുരക്ഷ ഉറപ്പാക്കാൻ ശ്രമിക്കും നമ്മൾ മാത്രമുണ്ടാവും. SIT ഭംഗിയായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നുണ്ട്. അതിനെ മേൽനോട്ടം അല്ലെങ്കിൽ എല്ലാ ദിവസവും വളരെ ക്ലോസ് ആയിട്ട് സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. അങ്ങനെ സാഹചര്യത്തിൽ ഇപ്പം എനിക്കതൊക്കെ പറയാൻ കാരണമില്ല. കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് നമ്മുടെ അന്വേഷണത്തിന് വളരെ റെഗുലറായിട്ട് റെഗുലർ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്. അതിന്റെ അവർ തൃപ്തികരം എനിക്ക് തോന്നുന്നതാണ് അതിലേക്ക്.